വചന വ്യാഖ്യാനത്തിൻ്റെ താക്കോൽ. നമ്മുടെ ഈ പ്രഭാഷണ പരമ്പരയുടെ ഒരു പ്രധാനപ്പെട്ട നിലപാട് തറ യേശുവാണ് സാക്ഷാൽ മനുഷ്യൻ, പരിപൂർണ മനുഷ്യൻ. ആ പരിപൂർണ മനുഷ്യനെ അറിയുന്നതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യം, നമ്മുടെ തന്നെ അസ്തിത്വ രഹസ്യം തിരിച്ചറിയാം എന്നാണ്. അപ്പോൾ നമുക്കൊരു ചോദ്യം, യേശുവിനെ എങ്ങനെയാണ് മനസ്സിലാക്കുക? അതിന് രണ്ട് മാർഗങ്ങൾ ഞാൻ നിർദ്ദേശിച്ചു. ഒന്ന് ദൈവവചനം, മറ്റൊന്ന് കൂദാശകൾ. ദൈവവചനവും കൂദാശകളും വെച്ച് യേശുവിന്റെ പല രഹസ്യങ്ങളിലേക്കും നമ്മൾ ഇറങ്ങുകയുണ്ടായി. അതിലൂടെ നമ്മൾ എത്തിപ്പിടിക്കേണ്ട ആ പുതിയ മനുഷ്യവംശം എങ്ങനെയാണ് എന്നും നമ്മൾ കണ്ടെത്തുകയായിരുന്നു. നമുക്കൊരല്പം കൂടി ഈ ചോദ്യത്തെ മൂർച്ച കൂട്ടിയാല് യേശുവിനെ എങ്ങനെ മനസ്സിലാക്കാം എന്ന ചോദ്യത്തെ ഒന്നുകൂടി മൂർച്ച കൂട്ടിയാല് നമുക്കിങ്ങനെ പറയാൻ പറ്റും: യേശുവിനെ മനസ്സിലാക്കാനുള്ള മാർഗം പഴയ നിയമത്തിന്റെ പശ്ചാത്തലമാണ്. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്? മത്തായി സുവിശേഷം എഴുതുന്ന കാലയളവില്, അത് ഏകദേശം ക്രിസ്തുവർഷം എൺപത്തഞ്ചിനും തൊണ്ണൂറിനും ഇടയ്ക്കാണ്. ആ കാലയളവില് യഹൂദ റബ്ബിമാര് യാംനിയ എന്ന സ്ഥലത്ത് വെച്ച് മറ്റൊരു കാര്യം ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. പഴയ നിയമത്തിൽ ഏതൊക്കെ ഗ്രന്ഥങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്? മോശയുടെ ന്യായപ്രമാണം വേണമെന്ന കാര്യത്തിൽ തർക്കമില്ലായിരുന്നു. പ്രവാചക ഗ്രന്ഥങ്ങളും ഉൾപ്പെടുത്തണം എന്ന കാര്യത്തിൽ തർക്കമില്ലായിരുന്നു. എന്നാൽ ജ്ഞാനഗ്രന്ഥങ്ങൾ എന്ന് പറയുന്ന വിശുദ്ധ പുസ്തകങ്ങളിൽ ഏതാണ് ഉൾപ്പെടുത്തേണ്ടത്, ഏത് ഉൾപ്പെടുത്തേണ്ടതില്ല എന്നെല്ലാം ചർച്ച നടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മത്തായി സുവിശേഷം എഴുതുന്ന ക്രിസ്തുവർഷം എൺപത്തഞ്ച് തൊണ്ണൂറ് കാലയളവിൽ പോലും പഴയ നിയമത്തിൽ ഏതെല്ലാം ഗ്രന്ഥങ്ങൾ വേണമെന്ന് കൃത്യമായി നിജപ്പെടുത്തിയിരുന്നില്ല. ഇതറിയാമായിരുന്ന മത്തായി ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ്. അതായത് പഴയ നിയമം മനസ്സിലാക്കാൻ ഞാനൊരു ഗ്രന്ഥം കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അദ്ദേഹം വിചാരിച്ചത്, മത്തായി വിചാരിച്ചത് പഴയ നിയമത്തിലെ അവസാനത്തെ ഗ്രന്ഥമായി തന്റെ ഗ്രന്ഥത്തെ അവതരിപ്പിക്കാം എന്നാണ്. ഞാനൊന്ന് വ്യക്തമാക്കട്ടെ. മത്തായി സുവിശേഷം എഴുതുമ്പോൾ തന്റെ സുവിശേഷമായിരിക്കും പുതിയ നിയമത്തിലെ ആദ്യത്തെ ഗ്രന്ഥമെന്ന് അദ്ദേഹം കരുതിയില്ല. പ്രത്യുത പഴയ നിയമത്തില് മോശയുടെ ന്യായപ്രമാണവും പ്രവാചക ഗ്രന്ഥങ്ങളും കഴിഞ്ഞ് ജ്ഞാനഗ്രന്ഥങ്ങളുടെ സമാപനമായി പഴയ നിയമത്തിലെ അവസാനത്തെ ഗ്രന്ഥമായി തന്റെ ഗ്രന്ഥത്തെ അവതരിപ്പിക്കാം എന്നായിരുന്നു മത്തായിയുടെ നിർദ്ദേശം. നമുക്കത് ഇങ്ങനെ അവതരിപ്പിക്കാം. ഇവിടെ നോക്കുക, പഴയ നിയമത്തിലെ ആദ്യത്തെ ഭാഗം തോറ, മോശയുടെ ന്യായപ്രമാണം എന്നറിയപ്പെടുന്ന തോറ. രണ്ടാമത്തെ ഭാഗം പ്രവാചക ഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്ന നബിയം. നബി, നബിയുടെ ബഹുവചനമാണ് നബിയും. മൂന്നാമത്തെ വിഭാഗം പഴയ നിയമത്തിലേത് മൂന്നാമത്തെ വിഭാഗം കെത്തുബിം എന്നാണ് അറിയപ്പെടുക. കെത്തുബിം. അതിലെ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല, അത് ക്ലോസ് ചെയ്തിട്ടില്ല, അതിങ്ങനെ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ മത്തായി വിചാരിച്ചു, ഈ കെത്തുബിം എന്ന് പറയുന്ന മറ്റ് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ അവസാനത്തെ ഗ്രന്ഥമായി തന്റെ സുവിശേഷത്തെ അവതരിപ്പിക്കാം. ഞാൻ ആവർത്തിക്കട്ടെ, പഴയ നിയമത്തിലെ അവസാനത്തെ ഗ്രന്ഥം എന്ന നിലയ്ക്കാണ് മത്തായി തന്റെ സുവിശേഷത്തെ അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം അഞ്ചാമത്തെ അധ്യായം പതിനേഴാം വാക്യത്തില് നമ്മൾ ഇങ്ങനെ കാണുന്നു, യേശു പറയുന്നതായി, നിയമത്തെയോ മോശയുടെ ന്യായപ്രമാണം പ്രവാചകന്മാരെയോ ഇല്ലാതാക്കാനല്ല, അസാധുവാക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്, പ്രത്യുത പൂർത്തിയാക്കാനാണ്. മോശയുടെ ന്യായപ്രമാണത്തെയോ പ്രവാചക ഗ്രന്ഥങ്ങളെയോ റദ്ദാക്കാനല്ല, അസാധുവാക്കാനല്ല, മറ്റൊരു ഗ്രന്ഥം കൊണ്ട് പൂർത്തിയാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണ് മത്തായി മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം? പഴയ നിയമത്തെ മനസ്സിലാക്കാനുള്ള താക്കോല് യേശുവാണ്. പഴയ നിയമത്തിലെ പല വചനങ്ങളും അർത്ഥം കാത്ത് കിടക്കുകയായിരുന്നു. നമ്മൾ കണ്ടതാണ്, കന്യക ഗർഭം ധരിക്കും എന്ന വാക്കിന് അക്കാലത്ത് അർത്ഥം അറിയില്ലായിരുന്നു, പ്രവാചകർ പോലും അറിയില്ലായിരുന്നു. യേശു കന്യകയിൽ നിന്ന് ജനിച്ചപ്പോഴാണ് ആ വാക്കിന് ഈ അർത്ഥമാണുള്ളതെന്ന് തിരിച്ചറിഞ്ഞത്. ഇങ്ങനെ മറ്റനേകം വാക്കുകളും പഴയ നിയമത്തില് അർത്ഥം കാത്തു കിടക്കുകയായിരുന്നു, ഉടമസ്ഥനെ കാത്തുകിടക്കുന്ന വചനങ്ങള്. അതിനാൽ പഴയ നിയമത്തിലെ മിക്ക വചനങ്ങളും യേശു എന്ന താക്കോല് കൊണ്ട് തുറക്കണമെന്നാണ് മത്തായി ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം തിരിച്ചും നമുക്ക് പറയാം. യേശുവിനെ മനസ്സിലാക്കാനുള്ള താക്കോല് പഴയ നിയമത്തിലെ തിരുവചനങ്ങളാണ്. യേശുവിനെ ശരിയായ വിധത്തില് വിലയിരുത്താനും മനസ്സിലാക്കാനുമുള്ള പ്രധാനപ്പെട്ട താക്കോല് പഴയ നിയമമാണ്.
പഴയ നിയമത്തിലെ സംഗതികള് മനസ്സിലായാലേ യേശുവിനെ ശരിയായ വിധത്തില് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. കാരണം വെളിപാട് മുഴുവൻ യേശുവിനെ ലക്ഷ്യം വെച്ച് ആദ്യം മുതലേ നൽകപ്പെടുകയായിരുന്നു. ലക്ഷ്യത്തിലെത്തുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇതെല്ലാം അതിലേക്ക് നയിക്കുന്നതായിരുന്നു എന്ന്. നമുക്ക് രണ്ട് പാഠങ്ങൾ, വേദപാഠങ്ങള് പരിശോധിക്കാം. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാർക്ക് യേശു പ്രത്യക്ഷപ്പെട്ടു. അവർക്ക് അവനെ മനസ്സിലായില്ല. യേശു പറഞ്ഞു, മന്ദബുദ്ധികളെ, ഹൃദയം മന്ദീഭവിച്ചിരിക്കുന്നവരെ, അവൻ ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നുവെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നോ? പിന്നീട് അവൻ മോശ തുടങ്ങി പ്രവാചകന്മാരിലൂടെ തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. മോശ തുടങ്ങി തോറ, മോശയുടെ ന്യായപ്രമാണം, മോശ തുടങ്ങി പ്രവാചകന്മാരിലൂടെ ദൈവം അരുളി ചെയ്തത് മുഴുവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോഴാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് മനസ്സിലായത് അവനാണ് ക്രിസ്തുവെന്ന്. അതിനാൽ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നവര് കണ്ണുകൾ തുറക്കപ്പെട്ടതും ഹൃദയം ജ്വലിച്ചതും തിരുവചനം കേട്ടപ്പോഴാണ്. അവർ കർത്താവിനോട് പറഞ്ഞു, നാഥ, ഞങ്ങളുടെ കൂടെ വസിച്ചാലും, ഞങ്ങളെ വിട്ടു പോകരുത്, ഞങ്ങളുടെ കൂടെ വസിച്ചാലും. ഇതുപോലുള്ളൊരു സംഭവം നടപടി ഗ്രന്ഥത്തില് എത്യോപ്യയിലെ രാജ്ഞിയുടെ ഉദ്യോഗസ്ഥൻ ഷണ്ഡൻ എന്നാണ് നമ്മൾ തർജ്ജമ ചെയ്യണേ. അക്കാലത്ത് രാജാവിന്റെ ഉദ്യോഗത്തിൽ നിയമിക്കുന്ന എല്ലാവരെയും കാസ്ട്രേറ്റ് ചെയ്തിരുന്നു. ഷണ്ഡത്വം, അവരെ പട്ടിയൊക്കെ നമ്മൾ കാസ്ട്രേറ്റ് ചെയ്യുന്ന പോലെ ചെയ്തിരുന്നു. അല്ലെങ്കിൽ രാജകുമാരിക്കും രാജ്ഞിക്കൊക്കെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല എന്ന് പേടിച്ചിട്ട്. അതിനാൽ ഹെബ്രായ ഭാഷയിലെ ഷണ്ഡൻ എന്നതിനും ഉദ്യോഗസ്ഥൻ എന്നതിനും ഒരേ വാക്ക് തന്നെയാണ്. അപ്പോൾ എത്യോപ്യ രാജ്ഞിയുടെ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു മനുഷ്യൻ രഥത്തിലിരുന്ന് ഏശയ്യായുടെ ഗ്രന്ഥം വായിക്കുകയായിരുന്നു. അപ്പോൾ പീലിപ്പോസ് അയാൾ ഉറക്കെ വേദപുസ്തകം വായിക്കുന്നത് കേട്ട് ആ രഥത്തിനോട് ചേർന്ന് നടന്നു. ഏശയ്യായുടെ ഗ്രന്ഥമാണ് അദ്ദേഹം വായിച്ചത്. വായന കഴിഞ്ഞപ്പോൾ പീലിപ്പോസ് ചോദിച്ചു, താങ്കൾക്ക് വല്ലതും മനസ്സിലായോ? അപ്പോൾ അയാൾ പറഞ്ഞു, വ്യാഖ്യാനിക്കാതെ ആർക്കാണ് വേദഗ്രന്ഥം മനസ്സിലാകുക? വ്യാഖ്യാനിക്കാതെ വേദപുസ്തകം ആർക്കാണ് മനസ്സിലാവുക? വ്യാഖ്യാനം ആവശ്യമുണ്ട്. വ്യാഖ്യാനിക്കാനുള്ള താക്കോല് യേശുക്രിസ്തുവും യേശുക്രിസ്തുവിന് വ്യാഖ്യാനിക്കാനുള്ള താക്കോല് വേദഗ്രന്ഥവുമാണ്. മത്തായി പഴയ നിയമത്തിലെ അവസാനത്തെ ഗ്രന്ഥമായി കണക്കാക്കിയത് പുതിയ നിയമത്തിലെ ആദ്യ ഗ്രന്ഥമായി മാറി. ഇവിടുന്ന് പുതിയ നിയമമാണ്. സത്യത്തിൽ സുവിശേഷങ്ങളിൽ ആദ്യം രചിക്കപ്പെട്ടത് മർക്കോസാണ്.
എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിലാണ് പുതിയ നിയമത്തിന്റെ ആരംഭം കാണുക. മത്തായി പഴയ നിയമത്തിലെ അവസാന ഗ്രന്ഥമായി കണക്കാക്കിയത് പുതിയ നിയമത്തിലെ ആദ്യ ഗ്രന്ഥമായി മാറി. അതുകൊണ്ട് തന്നെ പഴയ നിയമം ആരംഭിച്ച അതേ രീതിയിലാണ് മത്തായി സുവിശേഷം ആരംഭിച്ചത്. എങ്ങനെയാണ് പഴയ നിയമം ആരംഭിച്ചത്? വംശാവലി, യേശുവിന്റെ വംശാവലി. ആ വംശാവലി എഴുതിക്കൊണ്ടാണ് മത്തായി സുവിശേഷം ആരംഭിക്കുന്നത്. പഴയ നിയമത്തിന്റെ അതേ ശൈലിയിൽ. ഞാനിത് ഉപസംഹരിക്കുകയാണ്. യേശുവിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനുള്ള താക്കോല് പഴയ നിയമമാണ്. പഴയ നിയമത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്ന താക്കോല് യേശു ക്രിസ്തുവാണ്. അതിനാൽ നിയമത്തെയോ പ്രവാചകന്മാരെയോ റദ്ദാക്കാനല്ല, പൂർത്തിയാക്കാൻ, അതിന്റെ യഥാർത്ഥമായ അർത്ഥത്തിൽ പൂർത്തിയാക്കാനാണ് യേശു വന്നത്. നമുക്കൊരു പാഠം, നമ്മളിൽ പലരും പഴയ നിയമം വായിക്കുന്നേയില്ല. ഓ, പഴയ നിയമമൊന്നും ആവശ്യമില്ല എന്ന് കരുതിയിരിക്കുകയാണ് സവിശേഷമായി കത്തോലിക്കര്. ഞാൻ ആവർത്തിക്കുന്നു, പഴയ നിയമത്തെ വേണ്ട വിധം മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഒരിക്കലും യേശുവിനെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല.